ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാഹ് നമുക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. അൽഹംദുലില്ലാഹ് എല്ലാവരോടും കൂടി പറയുകയാണ്, നമ്മളെ യൂട്യൂബ് ചാനൽ ഇതാ 5K subscribe ആയിട്ടുണ്ട്. വലിയ രീതിയിലൊന്നും എത്തിയിട്ടില്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മളിത് ഉയർന്നു വന്നിട്ടുണ്ട്. വാച്ചവറൊന്നും ആയിട്ടില്ല കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇടാൻ ഭയങ്കര മടിയായിരുന്നു. ഒന്നുണ്ടായിട്ടില്ല. വാച്ച് അവർ ആവണില്ല എന്ന് കണ്ടപ്പോൾ ചെറിയൊരു സങ്കടം. ഇനിയിപ്പോൾ റമദാൻ മാസമൊക്കെയാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടാമെന്നൊക്കെ കരുതുന്നുണ്ട്. ചെറിയതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടോ ഇല്ലേ അതും പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാം ഇൻഷാ അള്ളാ. പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എന്തെങ്കിലും പോരായ്മകളും എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റ് ഇടുക. ഡെയിലി വീഡിയോ ഒക്കെ ഇടാൻ ശ്രമിക്കുക എന്നൊക്കെ കരുതും, പക്ഷേ ശ്രമിക്കാൻ പറ്റുന്നില്ല, ഓരോ തിരക്കിൽ പെട്ടിട്ടാണ്. ഇനി മക്കൾസ് വന്നിട്ട് അവർ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് ചിലപ്പോൾ അവർ ഷോർട്ട് വീഡിയോ ഒക്കെ ഇടും, ചിലപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇടും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുക്കിങ്ങൊക്കെ വളരെ കുറവാണ്. എങ്കിലും ഡെയിലി വീഡിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇടണമെന്ന് കരുതുന്നുണ്ട്. എന്തായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ചെയ്തവർക്ക് ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. വീണ്ടും ഞങ്ങളെ മുന്നോട്ട് പോകാൻ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പ്ലീസ് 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 വാച്ചവറൊക്കെ ഒന്നാവാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ചോറ് തിന്നിട്ടില്ല. അസർ ബാങ്ക് കൊടുത്ത് അസർ നിസ്കരിച്ചിട്ട് ഞങ്ങൾ ചോറൊക്കെ തിന്നിട്ട് മക്കളസിനെ വിളിക്കാൻ പോകണം ഇൻഷാ അള്ളാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Okay, bye, thank you for watching. എങ്കിലും ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇത്രയും വരെ എത്തിച്ച എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞു വീട്. വീട്ടിൽ അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് പോകുന്നു. പിന്നെ നമ്മളെ മിന്നൂസും ചിന്നും എല്ലാവരും ഉണ്ടായിരുന്നു ഇതുവരെ. ചിന്നൂസിന് നമ്മൾ കൊടുത്തപ്പോൾ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തവർക്കും പിന്നെ ഇനി കാണാതെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക.
അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ എടുക്കാത്ത കാരണം എനിക്ക് എന്തോ എൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ ചമ്മലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. കാണാത്തവരൊക്കെ ആരെങ്കിലും ഉണ്ടെങ്കിലും സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ല വീഡിയോയുമായിട്ട് നാളെ നമ്മുടെ നല്ലൊരു മത്തിക്കറിയുമായിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you for watching. അസ്സലാമു അലൈക്കും.